ഹായ് ഫ്രണ്ട്സ്, ദാ എന്റെ അതിന്റെ കണ്ണെല്ലാം കണ്ട നമുക്ക് പേടിയാവും. എന്നിട്ട് നിങ്ങളെല്ലാം ഈ മീൻ വാങ്ങിച്ചിട്ടുണ്ട് ഇല്ലല്ലേ? എന്നിട്ട് അമ്മ ആ ശങ്കി തന്നെ അങ്ങ് ഇട്ട്, എന്നിട്ട് മാവെല്ലാം ആട്ടി വെച്ച്, എന്നിട്ട് ദാ മാവെല്ലാം ആട്ടി വെച്ചിട്ട് പ്ലേറ്റ് വെച്ച് അടച്ച് വെച്ച്, എന്നിട്ട് മലക്കറി അമ്മച്ചി അരിയാൻ പോവുക. അപ്പം മലക്കറി അരി, അത് തക്കാളിയും വേണം. എന്നിട്ട് ദാ നോക്ക്, കണ്ട ഇഡലി എല്ലാം വെന്ത്. എന്നിട്ട് ഫിഷിലെല്ലാം ഒരു ഫിഷിലും കൂടെ ഊതിയ അതങ്ങ് റെഡിയാവും. എന്നിട്ട് അമ്മച്ചി ദാ ഇതെല്ലാം അങ്ങ് എടുത്തതാ ഇങ്ങനെയായി ഇഡലി. ദാ അപ്പം ഞാൻ ഗെയിമെല്ലാം കളിക്കാൻ പോയപ്പോൾ അമ്മച്ചി ഇതാ സാധനം എടുത്ത് മാറ്റാൻ പോന്നു ടാബിന്റെ. ഹായ് ഫ്രണ്ട്സ്, സാമ്പാറെല്ലാം സൂപ്പറായി. എന്നിട്ട് ഇതാ ഇതെല്ലാം ചെയ്ത്, എന്നിട്ട് അമ്മച്ചി ഒരു തടിക്കരണ്ടി അങ്ങ് ഇട്ട്, എന്നിട്ട് ഈ അമ്മച്ചി ഇല്ലതാ മീൻ പൊരിച്ചെല്ലാം വെന്ത്, എന്നിട്ട് ഇതാ മീൻ പൊരിച്ച കണ്ട, എന്നിട്ട് ഇതാ വലിയ കണ്ണ് കണ്ട, എനിക്കത് പേടിയായി. വലിയ കണ്ണ് കടിക്കുന്ന മീനായത്. എന്നിട്ട് പൊരിക്കാൻ പോവാ മീൻ. അപ്പം ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് ഇപ്പം വരും മീൻ താന്നമ്മ. ദാ ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വന്ന് മീൻ തരാൻ. മീനെല്ലാം തന്നമ്മച്ചി. അപ്പം ഞാൻ അങ്ങോട്ട് പോയി. അന്നേരം തലക്കറി എല്ലാം വെന്ത് സൂപ്പറായി. Bye bye.